നിപ്പ രോഗം പകരാതിരിക്കുന്നതിനാവശ്യമായ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ നടത്തിവരികയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. വവ്വാലുകളിൽ കൂടിയാണ് രോഗം പകരുന്നതെന്ന് ബോധ്യമായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ താഴെ വീണ് കിടക്കുന്ന പഴങ്ങൾ ഉൾപ്പെടെയുള്ളവ ഉപയോഗിക്കുന്നതിന് ജനങ്ങൾക്ക് കർശനമായ ജാഗ്രത വേണമെന്നും അവർ കൂട്ടിച്ചേർത്തു.
ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്യാൻ കഴിയും. ഇതുവരെ നിപ്പ മറ്റുള്ളവരുടെ സാമ്പിളുകൾ പരിശോധിച്ചതൊക്കെ നെഗറ്റീവായിരുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. എംപോക്സ് സംബന്ധിച്ച കാര്യങ്ങളിൽ വളരെ സൂക്ഷ്മമായിട്ടുള്ളൊരു നിരീക്ഷണമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതിലെല്ലാ കോണ്ടാക്ട്സും ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് രണ്ടാമതൊരാൾ ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുന്നത്. കാരണം ഇപ്പോഴത്തെ ഈ ഒരു ക്ലേഡ് വളരെ പെട്ടെന്ന് വ്യാപനശേഷിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ മറ്റേത് വളരെ അടുത്ത സമ്പർക്കമുണ്ടായിരുന്നെങ്കിൽ മാത്രമേ വ്യാപിക്കുമായിരുന്നുള്ളൂ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയിട്ടുള്ള ഇടപെടലുകളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. നിപ്പ വൈറസിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത് വവ്വാലുകളാണ്. അപ്പോൾ വവ്വാലുകളിൽ നിന്നാണ് ഈ വൈറസ് മനുഷ്യരിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിന് വേണ്ടി പൊതുവായിട്ടുള്ള ബോധവൽക്കരണ ജാഗ്രതാ പ്രവർത്തനങ്ങൾ സ്വാഭാവികമായിട്ടും മെയ് മാസം മുതൽ സെപ്റ്റംബർ വരെയാണ് ഇതിൻ്റെ ഒരു വൈറസ് മനുഷ്യരിലേക്ക് വ്യാപിക്കുന്നതിനുള്ള ഒരു കാലമായിട്ട് നമ്മുടെ അനുഭവത്തിൽ നിന്നും അല്ലെങ്കിൽ മനസ്സിലായിട്ടുള്ളത്.